Thank you പ്രതീക്ഷേട്ട. ഇത്രയും പ്രതീക്ഷേട്ടന്റെ സുഹൃത്തുക്കളാണ് എല്ലാവരും എന്നെനിക്ക് വിശ്വാസമുണ്ട്. നാളെ ഞങ്ങളുടെ ഈ സിനിമ റിലീസാണ്, ജനനം 1947 പ്രണയം തുടരുന്നു. ഒരു വലിയ കൂട്ടായ്മയുടെ സിനിമയാണ്. ഒരുപാട് കൂട്ടുകാർ ഒരുമിച്ച് ചേർന്ന് നിന്നിട്ട് നമ്മൾ ചെയ്തതാണ്. ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും തന്നെ നമ്മളോട് ഈ സിനിമയുടെ കഥയും അതിന്റെ കാര്യങ്ങളുമെല്ലാം ഇഷ്ടപ്പെട്ട് വന്ന് ചെയ്തവരാണ്. ആരും ഈ സിനിമ ഒരു വലിയ ബെനഫിറ്റ് നോക്കി ചെയ്തവരല്ല. ആ സിനിമ എന്തോ ഞാൻ കഥ ദീപക്കിന്റെ അടുത്താണെങ്കിലും മേഡത്തിന്റെ അടുത്താണെങ്കിലും ജയരാജന്റെ അടുത്താണെങ്കിലും ചേട്ടനാണെങ്കിലും നന്ദനാണെങ്കിലും എല്ലായിടത്തും കഥ ഡിസ്കസ് ചെയ്തു. ആ കഥ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെയാണ് ആ സിനിമയിലേക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു കൂട്ടായ്മയുടെ എഫർട്ട് ആ സിനിമയിൽ കൃത്യമായി കാണാനുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു അവാർഡ് സിനിമയൊന്നുമല്ല. ഇത് കൃത്യമായിട്ടൊരു ഫാമിലിക്ക് എന്റർടൈൻഡ് ആവുന്ന, കൃത്യമായ ഫാമിലിക്ക് എല്ലാവർക്കും തന്നെ കമ്മ്യൂണിക്കേറ്റഡ് ആവുന്നൊരു സിനിമയാണ് പ്രണയം തുടരുന്നു എന്ന ചിത്രം.
ഇവിടെ എത്തിപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും എന്റെ കുപ്പുകൈ. എന്താ സംസാരിക്കേണ്ടതെന്നുള്ളതിന്റെ ഒരു കാര്യം കിട്ടിയിട്ടില്ല.
സിനിമയിലേക്ക് എങ്ങനെ വന്നു? ഈ സിനിമ അഭിനയിച്ചതിന്റെ ആദ്യ നായക വേഷമല്ലേ? ആദ്യത്തെ 70-ാം വയസ്സിൽ അല്ലെങ്കിൽ 40 വർഷം സിനിമയിലുണ്ടായിട്ടുള്ള ആദ്യ നായക വേഷമല്ലേ?
അതെ,
അപ്പൊ അതേ പറ്റിയിട്ട് അതിന്റെ ഒരു അനുഭവം നാളുടെ
അഭിജിത്ത് പറഞ്ഞത് ശരിയാണ്. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ സിനിമയിലെ നായക വേഷമാണ്. അത്രയും കാലം ഞാൻ സിനിമയിൽ വളരെ കാലം ഉണ്ടായിരുന്നെങ്കിലും വളരെ വളരെ ചെറിയ ചെറിയ വേഷങ്ങളും കുറച്ചുകൂടെ ഡയലോഗുകളുമായിട്ട് മലയാള സിനിമയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു. എന്റെ പ്രധാന അഭിനയ വേദി നാടകവേദിയാണ്. ആദ്യമായിട്ടാണ് നായിക വേഷം ചെയ്യുന്നത്. അത് എത്തിപ്പെടുന്നത് നിഴൽ എന്ന് പറയുന്ന ഒരു പടത്തിൽ നിന്നാണ് എന്നെ അഭിജിത്ത് കണ്ടെത്തുകയും എന്നോട് കാര്യങ്ങൾ പറയുകയും, വളരെ ചെറിയ സബ്ജക്റ്റാണ്, അല്ല വളരെ ചെറിയൊരു സാമ്പത്തിക കൊണ്ട് നടത്തുന്ന ഒരു സിനിമയാണ്, പിന്നെ സഹകരിക്കണം, സ്ക്രിപ്റ്റുകൾ മുഴുവൻ പറഞ്ഞു തന്നു. അങ്ങനെ നമ്മുടെ ക്യാമറമാൻ സന്തോഷ് ഭായി നമ്മളെ കോഴിക്കോട് വരികയും അതിൽ കൂടുതൽ കാര്യങ്ങൾ വിശദമായി പറയുകയും അങ്ങനെയാണ് ഒരു ദിവസം എത്തുന്നു എന്ന് പറയുന്നു. ഞങ്ങൾ ലൊക്കേഷനിലെത്തുന്നു. പരിമിതമായ, വളരെ വളരെ പരിമിതമായ രീതിയിൽ തന്നെയായിരുന്നു. അന്നാണെങ്കിൽ കോവിഡിന്റെ ഒക്കെ ഏതാണ്ടൊരു കാലഘട്ടം. അങ്ങനെ ഞങ്ങൾ തന്നെ എല്ലാവരും കൂടി ഒന്നോ രണ്ടോ വീടുകളിലൊക്കെയാണ് ഞങ്ങൾ താമസിച്ചതും പിടിച്ചതും. അങ്ങനെയാണ് ആ ഷൂട്ടിങ്ങൊക്കെ മുന്നോട്ട് പോയത്. ഞാനിങ്ങനെ ചുമ്മാ പറയുന്ന നേരം കൊണ്ട് നമുക്കെല്ലാം കൂടി ഒരു സംഭാഷണമാക്കാമെന്ന് തോന്നുന്നു.
ഒരു കാര്യം കൂടെ ഉണ്ട്. ജയരാജന് ഒരുപാട് കാലം മുമ്പ് ഒരിക്കൽ ഒരു കാര്യം എടുത്ത് പറഞ്ഞിരുന്നു, ഇത്രയും നാളും ജയരാജനെ ചായപ്പീടിക എന്നാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം നാളെ ജയരാജന്റെ ചായപ്പീടിക എന്നുള്ള പേര് മാറുവാണ്. സന്തോഷമുണ്ടോ അതിനകത്ത്?
പിന്നെ അതിൻ്റെയൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം.
ചായപ്പീടിയാന്ന് ജയരാജനെ വിളിച്ചുകൊണ്ടിരുന്ന കഥ ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതും കൂടി ഒന്ന് പറയാം. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ചായക്കടക്കാരൻ്റെ വേഷം ചെയ്ത ആള് ആണ് നമ്മുടെ ജയരാജേട്ടൻ. അപ്പൊ അന്ന് തൊട്ട് ജയരാജന്റെ സുഹൃത്തുക്കളെല്ലാവരും ജയരാജനെ ചായപ്പീടിയ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. അതെൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി തന്നെ അങ്ങനെ ഒരുപാട് സിനിമകളിൽ ചായപ്പൊടിയുടെ ഒന്നെങ്കിൽ ചായപ്പൊടിയുടെ അകത്തിരിക്കുന്ന ആള്, അല്ലെങ്കിൽ ചായ വാരുന്ന ആള്, എങ്ങനെയാണ് ചായക്കടയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പം 2-3 സിനിമ ചെയ്യാൻ പോകുന്നതും ഇതേമാതിരി തന്നെ ചായക്കടയും ഇതിനോടൊക്കെ ബന്ധപ്പെട്ടതാണ്. പക്ഷെ കുറച്ചും കൂടി നല്ല വേഷങ്ങളാണെന്നുള്ളത്. പിന്നെ അങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ മൂവ്മെൻ്റൊക്കെ ഉണ്ടായത്. നമുക്ക് സൗഹൃദമായിട്ട് സംസാരിക്കുക, അതാണ്.
I think നമസ്കാരം എല്ലാവർക്കും. First of all, the script that attracted me the most. It's a beautiful story. It's a sincere, loving story. Secondly, on the sets, the sincerity which every single actor brought to the set, அது வந்து that is very special. Everybody was there. Everybody was there not for the, I don't think for the commercial success of their careers or the commercial success of the film. They came because the story was good and because everybody wanted to do that character sincerely. So, எனக்கு வந்து, and then of course the music and the photography by Santosh Sharma, it's just unbelievable. So all these factors make you want to be part of that unit and want you to do that film. Also, the story is special because at our age, getting the role of a Nayaka Nayika is not normal. But it was enjoyable, it was daring, it is a good social comment on elderly people being put into old age homes and the freedom you want from that home also. Even in that home, though there were many friends, this character, my character, wanted the freedom to make her own choices. I like that. Thank you.
സിനിമയുടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്ച്വലി ഞാൻ സ്ക്രിപ്റ്റ് സംസാരിച്ചതും ബാക്കി എല്ലാം സംസാരം ഓവർ the ഫോണാണ് മാമിൻ്റെ അടുത്ത്. അപ്പോൾ ഷൂട്ട് തുടങ്ങി ഒരു 3, 4, 5 അങ്ങനെ മാം നമ്മുടെ ക്യാരക്ടറിലേക്ക് ആയി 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 വരുന്നു. ഞാൻ രാവിലെ ഒരു 6:30 തൊട്ട് വൈകിട്ട് 9 മണി വരെ ഞാൻ ആക്ച്വലി ലീല മാമിനെയാണ് ഞാൻ ഫുൾ ടൈം മോണിറ്ററിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് 10-25 ദിവസമായിട്ട് വേറെ ഒരാളുമായിട്ടും ഞാൻ അങ്ങനെ കാണില്ല, ഇങ്ങനെ ഇത് തന്നെ സിനിമ തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇരിക്കുന്നു.
ഒരു 10-15 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പയ്യെ പയ്യെ ഞാൻ മേഡത്തിനോട്, എനിക്ക് മേഡത്തിനോട് ക്രഷായി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഓൾറെഡി എൻ്റെ അടുത്ത് എന്നോട് വഴക്കിട്ടിരുന്നു ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്. മാം ഓർക്കുന്നുണ്ടോ? ഞാൻ മാമിൻ്റെ അടുത്ത് സംസാരിക്കാറില്ല. കാരണം ഞാൻ ഷൂട്ടിങ്ങിന് വരുന്നതിന് മുന്നേ ഭയങ്കരമായിട്ട് ഫോൺ വിളിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ അങ്ങനെ വേറെ ടോക്കിനൊന്നും ചെല്ലാറില്ല. ഞാൻ ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ്. അപ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ മാമിൻ്റെ അടുത്ത് വഴക്കിടാൻ തുടങ്ങി. എൻ്റെ അടുത്ത് മിണ്ടില്ലല്ലോ, നിങ്ങൾ ബാക്കി ഇവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കുക, എന്നോട് മാത്രം സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മാം എൻ്റെ അടുത്ത് വഴക്കൊക്കെ ഇട്ടായിരുന്നു. ഇപ്പം പക്ഷേ ആക്ച്വലി വഴക്കൊന്നുമില്ല. എനിക്ക് ഉറപ്പുണ്ട്, ചെന്നൈയിലെ ഫെസ്റ്റിവലിന് കഴിഞ്ഞ് അവിടെ ഒരു ഹൗസ്ഫുൾ ഷോ ആയിരുന്നു ചെന്നൈയിലെ ഫെസ്റ്റിവൽ. അപ്പോൾ അവിടെ മാം കാണുന്നു, അവിടെ മാമിന് ഭയങ്കര കയ്യടിയും കാര്യങ്ങളൊക്കെ കിട്ടി. എല്ലാം കഴിഞ്ഞപ്പോൾ മാം എന്നെ തിരിച്ച് വിളിച്ചു. ഫസ്റ്റ് കോൾ മാമിൻ്റെയാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കോളാണത്. കാരണം എനിക്ക് തോന്നുന്നു ആ സിനിമ കണ്ട് ഇത്രയും ഹാപ്പി ആയിട്ട് എന്നെ ഫസ്റ്റ് വിളിച്ചിട്ടുള്ളത് മാം തന്നെയാണ്. ആൻഡ് ഈ ക്രഷിൻ്റെ
ജയരാജനെ കുറച്ചുകൂടെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്ത സിനിമ. അതിന് മുന്നേ ഒരുപാട് സിനിമകൾ നമ്മൾ പറയുന്ന പോലെ ചായക്കടയിലൊക്കെ കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ നെല്ലിക്കയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്തുള്ള പരിചയമാണ്. ഇപ്പം ഹെലന് മുന്നേയും ജയരാജൻ കുറെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, അതിനുശേഷവും കുറെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇപ്പൊ നമ്മൾ തിരിച്ചറിയാത്ത, അല്ലെങ്കിൽ ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളെ കുറിച്ച് സംസാരിക്കാത്ത ഒരുപാട് റോളുകൾ ചെയ്തിട്ടുണ്ടാവും ജയരാജൻ. പക്ഷെ അത്രയും വർഷം സിനിമയെ തന്നെ സ്നേഹിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഇന്നിപ്പോ നായകനായിട്ട് അഭിനയിച്ചു ജയരാജൻ. അപ്പൊ അത്രയും സിനിമയെ സ്നേഹിക്കുന്ന ഒരാള് എന്തായാലും അത്യാവശ്യം ആൾക്കാർ കണ്ട് തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ജയരാജന്റെ നായകൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് നെല്ലിക്കോട്ട് പരിചയമുണ്ട് ജയരാജനെ, പിന്നെ അടിപൊളി മനുഷ്യനാണ്. അപ്പം പിന്നെ ഞാൻ കഥ കേട്ട സമയത്ത് ഭയങ്കര രസമുള്ള കഥയാണ്. ഇപ്പം ഞാൻ സിനിമയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ കഥ കേട്ടപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു. സിനിമയും ഭയങ്കര രസമായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അവാർഡുകൾ കിട്ടി. ജയരാജനും റാണി മുഖർജിക്കും ബെസ്റ്റ് ആക്ടർ അവാർഡ് രണ്ടുപേരും ഒരുമിച്ചാണ് ഷെയർ ചെയ്തത്. ഏത് ഫെസ്റ്റിവലായിരുന്നു? ജാക്ലിൻ ഫിലിം ഫെസ്റ്റിവലിൽ. അപ്പം സിനിമയും ഭയങ്കര എല്ലാവരും ഈ പറയുന്ന പോലെ കുറെ ഫെസ്റ്റിവലിന് പോയി ആക്സെപ്റ്റ് ചെയ്ത സിനിമയാണ്. എനിക്ക് തോന്നുന്നത് ഒരു ഫെസ്റ്റിവൽ സിനിമയല്ല. കാരണം ആ കഥ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ട് ഇമോഷണലി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ആ ഒരു ഏജുള്ള ആൾക്കാരുടെ അടുത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാലും ഭയങ്കര ഇമോഷൻസ് ഉണ്ട് ഈ സിനിമയിൽ. ഉറപ്പായിട്ട് എല്ലാവർക്കും അത് കണക്ട് ചെയ്യാം, എവിടെയെങ്കിലുമൊക്കെ ഫീൽ ചെയ്യും എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പൊ എന്തായാലും സിനിമ നാളെ തിയേറ്ററിൽ എത്തുകയാണ്. ഞാനും സിനിമ കാണാൻ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും സന്തോഷമുണ്ട് ജയരാജൻ ഇനിയും ഇതേപോലെ നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. എനിക്കും എല്ലാവർക്കും നല്ല സിനിമകൾ. കാരണം അഭിജിത്തിന്റെ കയ്യിൽ ഒരുപാട് കഥകളുണ്ട്, നല്ല രസമുള്ള കഥ. നമ്മൾ കുറച്ച് കഥകളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അഭിജിത്തിന്റെ വേറൊരു സിനിമ ഇപ്പം ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. അപ്പൊ അഭിജിത്തിന്റെ അടുത്തുള്ള സിനിമകളിലും എനിക്ക് ഭാഗമാവാൻ വേണ്ടി പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം thank you.
ആദ്യം തന്നെ നിങ്ങളെല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
അബിയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ 1983 എന്നുള്ള സിനിമ ചെയ്യുമ്പോൾ തൊട്ട് അബിയെയും നമ്മുടെ സിനിമാറ്റോഗ്രാഫറായ സന്തോഷേട്ടനെ പരിചയമുണ്ട്. അപ്പോൾ കോൽമിഠായി എന്നുള്ള പടത്തിൻ്റെ റൈറ്ററും പ്രൊഡ്യൂസറുമാണ് അഭിജിത്ത്. അപ്പോൾ അതിന് സംസ്ഥാന അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാളാണ്. അപ്പോൾ അഭിജിത്ത് ഇങ്ങനെ ഒരു ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, ഒന്ന് ബ്രോ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എൻ്റെ ക്യാരക്ടർ രഘു എന്നുള്ള ക്യാരക്ടറാണ്. ജയരാജേട്ടൻ്റെ മകനായിട്ടാണ്, ഇളയ മകനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. മൂത്ത മകനായിട്ട് ഇർഷാദ് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് ഭാഗമാവുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ നിങ്ങളുടെ എല്ലാവരുടെയും ഈ കാണുന്ന ഓരോ പ്രേക്ഷകൻ്റെയും മനസ്സിൽ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്ന ഒരു സിനിമയാണ് ജനനം 1947 പ്രണയം തുടരുന്നു.
ആ ചെറിയ സിനിമയെ പ്രോത്സാഹിപ്പിക്കാനെത്തിയിരിക്കുന്ന വലിയ ഒരു മാധ്യമക്കൂട്ടം, ഒരുപാട് സന്തോഷം. കാര്യം നിങ്ങളിലൂടെയാണ് നാളെ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തുന്നത്. കാര്യം ഒരു കുഞ്ഞു സിനിമയാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു സിനിമ എടുത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവരുടെ സ്വപ്നമാണ് ഈ സിനിമ. കാര്യം ഈ സിനിമയുടെ കഥ അഭിജിത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ല ക്യാരക്ടറാണ് എനിക്ക് അതിൽ തന്നത്. ഈ സിനിമ അഭിനയിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം ഈ സിനിമയിൽ എനിക്ക് 16 ദിവസമോ 13 ദിവസമോ ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ 20 ദിവസം കഴിഞ്ഞാൽ അന്നത്തെ ബിഗ് ബോസ് സീസൺ 3-ൽ പോകണമായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ ടെൻഷനും ഉണ്ടായിരുന്നു, കോവിഡും ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ടിങ്ങിന് പോയ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ചെന്നിട്ട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അവിടെ മാർക്ക് ചെയ്തേക്കും. കാര്യം ആ വീട്ടിൽ 3 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു, അങ്ങോട്ട് പോകല്ലേ, തലേ ദിവസം ആ വീട്ടിലായിരിക്കും ഇരുന്നത് നമ്മൾ. അപ്പം അങ്ങനെ കുറച്ച് പിന്നെ അതുപോലെ തന്നെ അഭിജിത്തിന്റെ വീട്ടിൽ നിന്നായിരുന്നു ഭക്ഷണം. അഭിജിത്തിന്റെ അമ്മയും അമ്മയുടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ചേർന്ന് ഉണ്ടാക്കിക്കൊടുത്ത നല്ല ഭക്ഷണമൊക്കെ തന്നു. കാര്യം വേറെ ഒന്നുമില്ല, കോവിഡും ഇതൊക്കെയാണ്. നല്ല ഭക്ഷണം കഴിച്ചു. പിന്നെ ടെൻഷൻ ഇല്ലാത്തൊരു ലൊക്കേഷൻ, പറയുന്നത് പോലെ നമുക്കൊരു ടെൻഷനില്ല. കാര്യം അങ്ങനെയാണ് നമ്മളടുത്ത് പറയുന്നതും അഭിനയിക്കുന്നത്. അതുകൊണ്ട് ടെൻഷനില്ലാതെ അഭിനയിച്ചു. അപ്പം അഭിജിത്ത് വിചാരിച്ചതുപോലെ ചെയ്യാൻ പറ്റി എന്നാണ് വലിയ ഭാഗ്യം. അപ്പം ജയരാജേട്ടൻ, ലീല മാഡം, ഒത്തിരി പേര്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ പോലും എന്തു പറയാൻ, കുറേ കൂട്ടുകാർ, അഭിജിത്തിന്റെ കുറേ കൂട്ടുകാരാണ് പ്രൊഡക്ഷൻ നോക്കിയതും പിന്നെ വണ്ടി ഓടിച്ചതും എല്ലാം കൂട്ടുകാരായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനോ അങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയൊരു ക്രൂവിൽ ചെയ്തൊരു സിനിമ. അപ്പോൾ ഈ കാര്യം എന്തു പറയാ, ഞാൻ ഒരു മോനാണ്. ഞാനൊരു 15 വയസ്സ് മുതൽ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഇറങ്ങിയ ആളാണ്. അപ്പോൾ അന്നൊക്കെ മിമിക്രിയൊക്കെ ഇഷ്ടംപോലെ കളിക്കുന്ന സമയം, ഒരു സീസണിൽ 100-300 പരിപാടി കളിക്കുമ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അപ്പനും തനിച്ചാണ്. അപ്പം വീട്ടിൽ വല്ലപ്പോഴൊക്കെ പോകുന്നുള്ളൂ, ഞാൻ ഒളിച്ചിരിക്കുന്ന എല്ലാ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കാര്യം. അപ്പോൾ എൻ്റെ അമ്മയും അപ്പനും ഭയങ്കര സുഹൃത്തുക്കളാണ്, ഭയങ്കര കൂട്ടാണ്. ഇപ്പോഴും അവർ ഒരുമിച്ചാണ് ഓട്ടോയിൽ പോകുന്നത്. രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ ഡിസംബർ 2-ാം തീയതി എൻ്റെ അമ്മ മരിച്ചു.
പക്ഷെ അതിനുശേഷം ഒരു ഒറ്റപ്പെടൽ കാര്യം, എൻ്റെ അപ്പൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. കാര്യം എനിക്കിപ്പോഴും വീട്ടിൽ നിൽക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഒറ്റയ്ക്കുള്ള ഫീലിങ്സ് എനിക്ക് എൻ്റെ അപ്പൻ്റെ മുഖത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് എനിക്ക് ജയരാജേട്ടൻ്റെ ക്യാരക്ടർ. ജയരാജേട്ടൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്നൊരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും എപ്പോഴും. എനിക്ക് എൻ്റെ അപ്പനെ കാണുമ്പോൾ ജയരാജേട്ടൻ്റെ ഓർമ്മ വരും. നിങ്ങളെ സിനിമ കാണുമ്പം എന്നെങ്കിലും എൻ്റെ അപ്പൻ്റെ ഫോട്ടോ ആണ് മനസ്സിലാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു ഒറ്റപ്പെടലിൻ്റെ വേദന അത് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് വീണ്ടും ഒരു കൂട്ടാകുമ്പോൾ അതതിൽ കൂടുതൽ നമുക്ക് സന്തോഷം തരും. അങ്ങനെയൊക്കെയുള്ള കുറേ ഇമോഷണലായി പോകുന്ന കുറേ സംഭവമുണ്ട്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് കാണുന്ന പ്രേക്ഷകർ മാക്സിമം തിയേറ്ററിൽ പോയി ഈ ഒരു കുഞ്ഞ് സിനിമ കണ്ട് വിജയിപ്പിക്കണമെന്ന് താഴ്മയായിട്ട് നിങ്ങൾ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഞങ്ങളുടെ കൂടെ വേണം. Thank you.
Publicity എന്ന് ഞാൻ വിശ്വസിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റിയാണ്. അപ്പം ഏറ്റവും കുറഞ്ഞ സ്റ്റേഷൻസിൽ നിന്ന് തുടങ്ങണതിൻ്റെ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഈ സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന കാര്യം നമ്മൾ തന്നെയാണ്. അതായത് നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ക്രയോൺസ് പിക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ഡിസ്ട്രിബ്യൂഷനാണിത്. കേരളത്തിലെ ഉള്ള ഏറ്റവും നല്ല സ്റ്റേഷൻസ് ഞങ്ങളെല്ലാവരും നേരിട്ട് വിളിച്ച് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന നല്ല ടൈമിങ്ങുകൾ ഞങ്ങൾ ചോദിച്ച് വാങ്ങിച്ച് ഞങ്ങൾ തന്നെ അവിടേക്ക് കല്യാണം വിളിക്കുന്ന പോലെ എല്ലാവരെയും വിളിച്ച് വിളിച്ച് വിളിച്ചാണ് സിനിമ കാണണം കാണണം എന്ന് പറഞ്ഞ് എത്തിക്കുന്നത്. കാരണം ഇവരൊരാൾ തിയേറ്ററിൽ ഒന്ന് വന്ന് കിട്ടിയാൽ അവൻ ആ വരുത്തുന്ന ആൾ ഞാനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടാണെങ്കിൽ പോലും ഈ വ്യക്തി പ്രണയം തുടരുന്നു കണ്ടിട്ട് ഇറങ്ങിയിട്ട് ഉറപ്പായിട്ടും എന്നെ വിളിക്കും, നന്നായിട്ടുണ്ട് പടം എന്ന് പറയുന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ആ കോൺഫിഡൻസിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കാര്യം ഒരു വർഷമായിട്ട് ഞാൻ ഈ സിനിമയായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് ആളുകൾ ഈ സിനിമ കാണുന്നതും അവരതിന് അഭിപ്രായം പറയണതൊക്കെ ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പം എനിക്ക് സിനിമ നല്ലതാണെന്ന് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ചോദിച്ച പോലത്തെ വേറെ ഞാൻ കഴിഞ്ഞൊരു 4-5 ദിവസമായിട്ട് ഭയങ്കര ടെൻഷനിലാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ നന്നായി സിനിമ വന്നു, പക്ഷെ ഇനി ഇത് ആളുകൾ കണ്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു, നിങ്ങൾ പോസ്റ്റർ ഇട്ടില്ല, അവിടെ മറ്റേ ഇത് ചെയ്തില്ല, ഒരു നല്ല സിനിമേനെ നിങ്ങൾ കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു എന്നുള്ള ഒരു വർത്താനം ഇനി ഉണ്ടാവുമോ എന്നുള്ള പേടിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ ടെൻഷൻ. അല്ലാണ്ട് സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ടെൻഷനൊന്നുമില്ല. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇത് തന്നെ എൻ്റെ ടെൻഷൻ. ദൈവമേ, ഞാൻ ആവശ്യമില്ലാത്തൊരു പണിയെടുത്ത് തലേ വെച്ചോ എന്നുള്ള ടെൻഷനിലൂടെ തന്നെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു സിനിമ ആളുകൾ കണ്ട് തന്നെ അറിയേണ്ടത്. അതാണ് പ്രണയം തുടരുന്നു എന്ന് പറയുന്ന സിനിമയുടെ വിധി എന്ന് പറയുന്നത്. വിജയമാണെങ്കിൽ അത് ആളുകൾ വന്ന് കാണണം. കണ്ട ഉറപ്പാണ് എന്നെ തെറി പറഞ്ഞിട്ട് അകത്ത് കയറിയാലും പുറത്തോട്ട് ഇറങ്ങി വന്നതിനെ കെട്ടിപ്പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്.